Hello guys, welcome back to my YouTube channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെ വീട്ടിലെ എൻ്റെ ഒന്ന് രണ്ട് ദിവസമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അച്ഛൻ്റെ വീട് മല്ലപ്പള്ളിയിലാണ്. മല്ലപ്പള്ളി പാടിമൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അച്ഛൻ്റെ വീട്. അപ്പോൾ കുടുംബത്തുള്ളത് അച്ഛൻ്റെ അനിയനാണ്. അപ്പോൾ നമ്മൾ അവിടെയാണ് സ്റ്റേ ചെയ്യാറ്.
ഗൈസ്, ഞങ്ങൾ അച്ഛൻ്റെ വീട്ടിലാണ് ഉള്ളത്.
ഞാനൊരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് ജസ്റ്റ് ഒരു വ്ളോഗ് എടുത്തേക്കാന്ന് വിചാരിച്ചത്. എൻ്റെ അനിയനാണ്, ആൻറ്റിയുടെ മോനാണ്. ഞങ്ങൾക്ക് ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും ഒരിടം വരെ പോകണമായിരുന്നു, ഒന്ന് രണ്ട് വീടുകളിലൊക്കെ പോകണമായിരുന്നു. അവിടെയൊക്കെ പോയിട്ട് തിരിച്ച് വരുന്ന വഴിയിൽ നമ്മുടെ അവിടെ തന്നെയാണ് മീൻമുട്ടിപ്പാറ എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം.
Hi guys.
നമ്മൾ ഈ വ്ളോഗ് എടുക്കുന്നത് മഴക്കാലത്തല്ല, മെയ്യുടെ തുടക്കത്തിലാണ്. അപ്പം ഉറപ്പായിട്ടും അവിടെ അധികം വെള്ളമൊന്നും ഉണ്ടാവില്ലെന്ന് നമുക്കറിയാം. എന്നിരുന്നാലും ചുമ്മാ നമ്മുടെ അടുത്തായതുകൊണ്ട് ജസ്റ്റ് പോയിന്നേ ഉള്ളൂ. അവിടെ കുറച്ച് പേര് കുളിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരു പട്ടിക്കുട്ടൻ നിന്ന് കുളിക്കുന്നുണ്ടായിരുന്നു. അത് ഭയങ്കര ക്യൂട്ടായിരുന്നു. അവനവിടെ സ്ഥിരം കുളിക്കുന്നതാണെന്ന് തോന്നുന്നു.
നോക്ക്, അവിടാണോ തട?
നമ്മൾ വേനൽ സമയത്താണ് പോയതെങ്കിൽ പോലും അവിടെ എന്തോ നേച്ചർ ബ്യൂട്ടി ആണെങ്കിലും ഒരു രക്ഷയില്ല. എന്താ നമുക്കൊരു കാം പീസായിട്ട് അവിടെ ഇരിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. എനിക്ക് ആക്ച്വലി ഇതൊക്കെ പേടിയാണ്. വെള്ളം ഇഷ്ടമാണെങ്കിൽ പോലും അധികം വെള്ളത്തിലൊക്കെ ഇറങ്ങി നിൽക്കുന്നത് എനിക്ക് പേടിയുള്ള കാര്യമാണ്.
ഗൈസ്, ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട്
ഞങ്ങൾ പോകുന്നു.
ഞങ്ങൾ പോകുന്നു. ഇന്നലെ ഞങ്ങൾ പോയിട്ട് വന്നിട്ട് ഉറക്കമായിരുന്നു.
ഞങ്ങൾ ഉറക്കമായിരുന്നു.
പിന്നെ എണീറ്റ് ഫ്രഷായിട്ട് യെസ്,
ഞങ്ങൾ അമ്മയുടെ വീട്ടിൽ വന്നു. പിന്നെ അവിടെ അടുത്തുള്ള മീൻമുട്ടിപ്പാറ, നാരകത്താനി.
അതെ, വളരെ പ്രശസ്തമായ വെള്ളച്ചാട്ടമാണ്.
അതെ,
റെയിനി സീസൺസിലാണിത്.
ഏറ്റവും നല്ല അടിപൊളി വെള്ളച്ചാട്ടം.
അതെ,
ഇപ്പോൾ വെള്ളമൊന്നുമില്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് വന്നു.
യെസ്, ഉള്ളവരാണ്.
ഓട്ടോയിലിരിക്കുന്നത്.
ബൈ.
ബൈ.
ഞാൻ, സ്നേഹ ചേച്ചി, ചേച്ചിയുടെയൊക്കെ അമ്മ, സണ്ണിലേട്ടായി, ഇമ്മാനു, ഞങ്ങൾ ഇത്രയും പേരോടാണ് വന്നത്. ഇവനെ വീട്ടിലെ കോലത്തിലൊക്കെ നിൽക്കാൻ കാരണം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ പോയത്. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും വലിയ ഒരുക്കവും ഒന്നും ഇല്ലാത്തത്. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. വൈകിട്ടത്തേന് ഞങ്ങൾ കുറച്ച് പിള്ളേരെ സെറ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്.
ഇതൊക്കെ എടുത്ത് ഇടല്ലേ കേട്ടോ.
ഇടും.
അങ്ങനെ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ നമ്മൾ തിരിച്ച് കുടുംബത്ത് തന്നെ വന്നു. നമുക്കിവിടെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്.
ഇപ്പോൾ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് ഇവിടെ എല്ലാം നോക്കൂ, റബ്ബറും തോട്ടങ്ങളാണ് ചുറ്റും. ഇപ്പോൾ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് എങ്ങോട്ടാണ്? ഞങ്ങളുടെ ആൻറ്റിയുടെ പഴയ വീട്ടിലേക്കാണ്. അവർ പുത്തൻ വീട് വെച്ച് താമസിക്കുവാണ്. ഇവിടെ ഇപ്പം ആരും താമസമൊന്നുമില്ല. ഗൈസ് നോക്കൂ, പ്ലാവ്, ഇതെല്ലാം നമ്മുടെ പറമ്പാണ്. നോക്കൂ ഗൈസ്, നമ്മുടെ പഴയ
അത് പറിക്കണം. ആ മൂന്ന് അതിനകത്തൊക്കെ രണ്ടൂന്ന് ചോളയേ ഉള്ളൂ. അത് മണ്ടക്കത്തെ
ഇതാണ് ആൻറ്റിയുടെ പഴയ വീട്.
നമ്മൾ പറമ്പിൽ വന്നത് വേറൊന്നിനുമല്ല, ചക്ക പറിക്കാനാണ്. അങ്ങനെ ഇമ്മാനുവിനെ കയറ്റി രണ്ട് ചക്കയൊക്കെ പറിച്ചു. ആ സമയം ഞങ്ങൾ രണ്ടുപേരുടെ വെറുതെ ഇതൊക്കെ കണ്ട് മേളിലിങ്ങനെ ഇരുന്നു.
നമ്മൾ ചക്കയൊക്കെ പറിച്ചു ഗൈസ്. ഇവിടെ കണ്ടോ, ഇറക്കവും കയറ്റവും ഒക്കെയാണ് ഫുള്ള്. കണ്ടോ, ഈ ഫോറസ്റ്റ് നിറയെ കാട്. ബസ് ഈ ഏക്കർ കണക്കിന് സ്ഥലമെല്ലാം നമ്മുടെ തന്നെയാണ്.
നമ്മുടെ തന്നെയാണ്. ഇതിന് മുകളിലേക്ക് നമുക്ക് സ്ഥലങ്ങളുണ്ട്.
ഈ തോട്ടം അതെ
പക്ഷെ അവിടെയൊക്കെ ഭയങ്കര കാട്, അവിടെ ആരും ഇപ്പൊ താമസിക്കുന്നില്ല.
അതെ,
ഇത് വരിക്കച്ചക്കയാണ്.
യെസ്. ചക്കയുടെ ചുള കണക്കിന് തുടുതുടുത്തൊരു കല്യാണം. ഗായ്സ്, അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം. ഇത് കാടൊക്കെ വെട്ടിത്തെളിച്ച വളരെ നല്ലൊരു സ്ഥലമാണ്.
സ്ഥലമാണ്.
നോക്കൂ, പ്രകൃതി ഭംഗി നോക്കൂ. എപ്പോഴും സന്ധ്യ പോലെ ആയിരിക്കുന്നത്.
കറണ്ടുണ്ട്, വെള്ളമുണ്ട്.
കറണ്ടുണ്ട്, വെള്ളം കുഴപ്പമില്ലാതുണ്ട്.
ഒന്നും ആലോചിക്കണ്ട, വന്ന് മേടിച്ചാൽ മാത്രം.
നന്നായിരിക്കൂ, സഹായിക്കൂ.
അതെ.
സൺ കിസ് ചെയ്യുക.
പിന്നെ നമ്മൾ ചക്കയുടെ ഒരുക്കങ്ങളിലേക്ക് പോയി. പക്ഷേ ആ പോകുന്നത് വരെ എനിക്കറിയില്ലായിരുന്നു എന്നെ ട്രോളാനുള്ളൊരു വേദിയായിരുന്നു അതെന്ന്. കാരണം നമുക്കത് ശീലമില്ലല്ലോ.
കൊച്ചു ചക്ക ഇരിക്കുന്നുണ്ട്. ഇത് പിച്ചാത്തി തിരിച്ചു പിടിച്ച് അപ്പോഴത്തേണ്ടൊക്കെ അവൻ മെതിക്കാനിരിക്കുന്നേ ഉള്ളൂ.
പൊളിഞ്ഞാ പോരെ.
ചക്ക മറിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയ.
നിക്കാ ദേവു ഒക്കെ ഒരു ദാമ്പത്യത്തിലോട്ട് കിടക്കുമ്പോഴത്തേന് പാടാ. പപ്പ വിളിക്കും, എടാ നീ ഇങ്ങോട്ടൊന്ന് നാളെ വന്നേ, കൊച്ചിന്റെ വീട്ടിൽ നിന്ന് വിളിക്കും.
ആര്?
ഇങ്ങനെ എന്നെയായിരുന്നു ചാച്ചി നേരത്തെ കളിയാക്കുന്നത്. പക്ഷെ ഇന്ന് ഈ നിമിഷം വരെ അവിടെ നിന്ന് ആരും വിളിച്ചിട്ടില്ല.
ഇവിടെ നേരിട്ട് വരുക, നേരിട്ട് വരുക.
വടിയെടുക്കാൻ പോയേക്കുന്നതേ ഉള്ളൂ. വടിയേ.
അങ്ങനെ ഒരുക്കൽ സ്റ്റേജിന് ശേഷം അരിയാൻ തുടങ്ങി. ഞാൻ അരിയാനായിട്ട് കൂടിയില്ല, കാരണം അതിനും ഒരു അളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാനിങ്ങനെ ചുമ്മാ വായി നോക്കിയിരുന്നു. പിന്നെ ചേച്ചിയുടെ അരിയിൽ തകൃതിയായിട്ട് നടന്നു. നമ്മൾ ഉച്ചയ്ക്ക് വെള്ളച്ചാട്ടത്തിൽ പോയ സമയത്ത് നമ്മൾ
ചായ ചാച്ചി അമ്മ.
ആ പറയാ, നാളെ പറയാം.
പ്ലാൻ ചെയ്തായിരുന്നു വൈകിട്ട് പിള്ളേർ സെറ്റ് എല്ലാവരും കൂടെ എവിടെയെങ്കിലും കഴിക്കാൻ പോകുന്ന കാര്യം. അപ്പോൾ അതിന് മുമ്പായിട്ടുള്ള ഫ്രഷ് ആവലിലാണ് ഞങ്ങൾ. സ്കിന്നൊക്കെ ഒന്ന് കെയർ ചെയ്യാമെന്ന് വെച്ചു. സ്ക്രബ്ബറൊക്കെ ഇട്ട് സ്ക്രബ് ചെയ്ത് മുടുക്കികളാകാൻ പോവാണ്. അപ്പം തന്നെ സമയം രാത്രി ഒരു 8:30 ആയിരുന്നു. ഞങ്ങൾക്ക് പിന്നെ മല്ലപ്പള്ളി പോയി ആൻറ്റിക്ക് ചെരുപ്പ് വാങ്ങിക്കണം, പിന്നെ കഴിക്കാൻ പോകണം പ്ലാൻ ചെയ്ത പോലെ. പക്ഷേ ഞങ്ങളിങ്ങനെ ആടി തൂങ്ങി നിന്ന് എന്തൊക്കെയോ സംസാരിച്ച് നിൽക്കുവാണ്. അപ്പോഴത്തേനും ഓൾറെഡി സനിലേട്ടായി ഹാജരായിരുന്നു. ഞങ്ങളാണ് ലാഗടിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നെ വൈകിട്ട് ഫുഡ് അടിച്ചിട്ട് എന്നെ അവർ വീട്ടിൽ തിരിച്ചു കൊണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തത്. കാരണം പിറ്റേ ദിവസം തിങ്കളാഴ്ചയാണ്. അപ്പം എനിക്ക് ജോലിക്ക് പോകേണ്ടത് കൊണ്ട് എന്നെ കൊണ്ടാക്കും എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഫേസൊക്കെ കഴുകി അണിഞ്ഞൊരുങ്ങി ഉച്ചക്കിട്ട ഡ്രസ്സ് തന്നെയാണ് ഇട്ടത്. എന്നിട്ട് ലിപ്സ്റ്റിക്കൊക്കെ വാരി പൂശി ഞങ്ങൾ നേരെ മല്ലപ്പള്ളിയിലേക്ക് വെച്ച് പിടിച്ചു. എന്തിനാണ്? നമുക്ക് ചെരുപ്പ് വാങ്ങിക്കണം. ഓട്ടോയ്ക്കാണ് നമ്മൾ പോകുന്നത്. സൺലൈറ്റായി ഓട്ടോ ഉണ്ട്. അപ്പം തന്നെ നേരം ഒന്നുകൂടെ വൈകി. പിന്നെ നമ്മൾ ഇമ്മാനുവിൻ്റെ വീട്ടിൽ ചെന്ന് അവനെയും പിക്ക് ചെയ്തു.
എടാ പാന്റ് എടുത്തോടാ.
ഞങ്ങൾ വളരെ നേരത്തെ ആയിരുന്നതുകൊണ്ട് മല്ലപ്പള്ളിയിലെ കടകളൊക്കെ അടച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ തിരുവല്ലയ്ക്ക് വെച്ച് പിടിക്കാമെന്ന് വെച്ചു. അവിടുത്തെ കടയിൽ നിന്ന് ഏതെങ്കിലും കടയിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വരുന്ന വഴിയിൽ ചെങ്ങരൂർ പള്ളിയിൽ പെരുന്നാൾ നടക്കുമായിരുന്നു.
കോപത്തിൻ വഴികളെയുമായി.
അങ്ങനെ നമ്മൾ തപ്പി ചെന്നപ്പോൾ പായിപ്പാടൊരു ചെരുപ്പ് കട തുറന്നിട്ടുണ്ടായിരുന്നേ. അവിടുന്ന് കയറി പെട്ടെന്നൊരു ചെരുപ്പ് എടുത്തു. പിന്നെ നേരെ നമ്മൾ വെച്ച് പിടിച്ചത് തിരുവല്ല കാശി കിച്ചണിലോട്ടാണ്. എന്തിന്? മന്തി കഴിക്കാൻ. മന്തി എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ്. മന്തി എന്ന് പറഞ്ഞാൽ ഞാൻ ചാകും. എനിക്ക് എത്ര കഴിച്ചാലും മടുക്കാത്തൊരു സാധനം എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടെങ്കിൽ അത് കുഴിമന്തിയാണ്. അപ്പം തന്നെ സമയം ഏകദേശം ഒരു 10, 10:15 ആയിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. നേരത്തെ വിളിച്ച് പറഞ്ഞായിരുന്നു ഇതുപോലെ ഞങ്ങൾ വരുന്നുണ്ടെന്ന്. ഞങ്ങൾ പെരി പെരി ഫുൾ മന്തി ആട്ടോ ഓർഡർ ചെയ്തത്. ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. ഞാൻ, സ്നേഹ ചേച്ചി, ഇമ്മാനു, സൺലേട്ടായി. അങ്ങനെ ഫുഡെത്തി ഞങ്ങൾ സെർവ് ചെയ്തു. ഇച്ചിരി വായി വെച്ചപ്പോൾ തന്നെ അവിടെ ഒരാൾ സൂപ്പർ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ദാ ഇത് എന്ത് തരം ഭാവമാണെന്ന് എനിക്കറിയത്തില്ല. ഫുഡ് കണ്ടതിൻ്റെ ഒരു ഹാപ്പിനെസ് ആണെന്ന് തോന്നുന്നു. പിന്നെ ഒന്നും നോക്കില്ല, ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ഫുള്ള് കഴിച്ച് തീർത്തു. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. അപ്പം തന്നെ 10:45 കഴിഞ്ഞിരുന്നു. പിന്നെ അങ്ങോട്ടുള്ള പോക്ക് നമ്മൾ ഹോട്ടലിൽ വെച്ച് തന്നെ കുറേ പ്രേതകഥകളും അനുഭവങ്ങളും ഓരോരുത്തരുടെ അനുഭവങ്ങളും ഒക്കെ പറഞ്ഞ് ഇരിക്കുമായിരുന്നു. പിന്നെ ഓട്ടോയിലൂടെ പോകുമ്പം ഇത്ര രാത്രിയായി, വീണ്ടും ഓരോ പ്രേതകഥയൊക്കെ പറഞ്ഞ് പേടിച്ച് വിറച്ചായിരുന്നു നമ്മൾ വീട്ടിലെത്തിപ്പെട്ടത്. അപ്പം നമ്മൾ ഓരോന്ന് ഇമാജിൻ ചെയ്യുമല്ലോ, ഓട്ടോ ഇങ്ങനെ പോകുമ്പോൾ ഇരുട്ടത്തൂടെ പോകുമ്പോഴത്തേന് ആരെങ്കിലും ഫ്രണ്ടിൽ ചാടി വരുമോ അങ്ങനെയൊക്കെ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി കിടക്കാനുള്ള പ്ലാൻ നോക്കുമായിരുന്നു. അപ്പം തന്നെ അവിടെ ഒരാൾ കിടന്നു കഴിഞ്ഞു. ഞങ്ങളുടെ ബ്രദർ ആൾ നേരത്തെ ഫ്ലാറ്റായി.
മോനെ, മോനെ, മകനേ.
എന്താ സന്തോഷം. ഞാനെന്താ സൈക്കോ ആണല്ലേ ഗൈസ്, ഒരാളെ ശല്യം ചെയ്യുമ്പോൾ ഇത്രയും സന്തോഷം കിട്ടുമോ? കുക്കുടു. ശേഷം നമ്മൾ അവനെ വെറുതെ വിട്ടു. പിന്നെ നമ്മൾ ഈ കിടക്കുന്നതിന് മുമ്പ് തന്നെ അറിഞ്ഞായിരുന്നു നാളെ എനിക്ക് ലീവാണ്, അപ്പോൾ നാളെ നമ്മുടെ റിലേറ്റീവിൻ്റെ തന്നെ ഒരു കല്യാണമുണ്ട്, അപ്പോൾ അതിനും എനിക്ക് ഇവരുടെ കൂടെ പോയി കൂടാൻ പറ്റുമെന്ന് പറഞ്ഞതിൽ ഞാൻ പിന്നെ ഹാപ്പിയായി.
ഗൈസ്, അമ്മച്ചി.
നാളെ ലീവായതുകൊണ്ടാണ് അപ്പോൾ ഇവരെന്നെ വീട്ടിൽ കൊണ്ട് വിടാഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഗുഡ് നൈറ്റും പറഞ്ഞ് കിടക്കാമെന്ന് വെച്ചു. ദാ മാജിക്ക് കണ്ടു ഗൈസ്, ലൈറ്റ് അണച്ചപ്പോൾ നക്ഷത്രങ്ങൾ തിളങ്ങുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? എനിക്കും ഇതുപോലത്തെ കുറച്ച് എൻ്റെ റൂമിൽ വാങ്ങിച്ചൊട്ടിച്ച് വെക്കണമെന്നുണ്ട്, പക്ഷേ ഞാൻ തന്നെ പേടിക്കും. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കിടന്നുറങ്ങി. നാളെ രാവിലെ തന്നെ എണീക്കണം കല്യാണത്തിന് പോകാനായിട്ട്.
നാളെ കാണാം. Good night. Good morning. അങ്ങനെ നമ്മൾ അണിഞ്ഞൊരുങ്ങി കല്യാണത്തിനായിട്ട് റെഡിയായിട്ട് ബസ്സിൽ വന്ന് കയറി. നമ്മുടെ റിലേറ്റീവിൻ്റെ വീട് പൊന്തമ്പുഴയിലാണ്. അവിടുത്തെ ചേട്ടൻ്റെയാണ് കല്യാണം. കിട്ടുന്നത് മുണ്ടക്കയത്തുനിന്നോ മറ്റോ ആണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. കറക്റ്റ് സ്ഥലം കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. ഗൈസ്, നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പൊന്തമ്പുഴ വനത്തിക്കൂടാണ്. ഇവിടെ ഏക്കർ കണക്കിന് സ്ഥലത്ത് ഇങ്ങനെ കാടായിട്ട് മരങ്ങൾ, കാട്, അരുവി അങ്ങനെയായിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണത്. കോട്ടയം ജില്ലയാണെന്ന് തോന്നുന്നു.
ഞങ്ങളുടെ ബന്ധുക്കളുടെ എല്ലാം വീട് ഇതുപോലുള്ള മനോഹരമായ സ്ഥലങ്ങളിലാണ്.
സ്ഥലങ്ങളിലാണ്.
മുണ്ടക്കയം.
മുണ്ടക്കയം, 504, അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മുടെ ബന്ധുക്കളുടെ വീട്.
നമുക്കെന്തുണ്ട്? നെല്ലിന് നെല്ല്, വെള്ളത്തിന് വെള്ളം, മലയ്ക്ക് മല, കുന്നിന് കുന്ന്, കടല് മാത്രമില്ല.
അങ്ങനെ നമ്മൾ കല്യാണ സ്ഥലത്ത് എത്തിയിരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ കുറേ ബന്ധുക്കളെയൊക്കെ കാണാൻ പറ്റി. ഒരുപാട് നാളായി ഇങ്ങനെ ജോലിക്ക് പോകുന്നതുകൊണ്ട് ഒരുപാട് നാളായി നമ്മളിപ്പോൾ കല്യാണത്തിനായിട്ട് എന്തെങ്കിലും മരണത്തിൻ്റെ എന്തെങ്കിലും സെറമണിയൊക്കെ ആണെങ്കിൽ പോലും പോകാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പം ഇതുപോലെ പെട്ടെന്ന് അവധി വന്നതുകൊണ്ടാണ് പോകാൻ പറ്റിയത്. അപ്പോൾ ഒരുപാട് ബന്ധുക്കളെയൊക്കെ കാണാനും സംസാരിക്കാനും ഒക്കെ പറ്റി. എന്നിട്ട് നമ്മളൊരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പം ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. തിരിച്ച് വരുമ്പോൾ ഉള്ള കാഴ്ചകളാണെങ്കിലും റബ്ബറും തോട്ടം എല്ലാം ഭയങ്കര അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ, ആറ്, അങ്ങനെയെല്ലാം നമ്മൾ നല്ല വ്യൂ ഒക്കെ കണ്ടു വന്നു. പിന്നീട് ഈ വളരെ പ്രശസ്തമായിട്ടുള്ള പള്ളി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ പള്ളികളും അമ്പലങ്ങളും ഒക്കെ കണ്ട് നമ്മൾ തിരിച്ച് നമ്മുടെ ബന്ധുവിൻ്റെ വീട്ടിലോട്ട്, അതായത് പൊന്തമ്പുഴ അവിടെ എത്തി. അവിടെ വീട്ടിലോട്ട് ചെല്ലണമെങ്കിൽ ദേ ഈ പാലം കയറി വേണം പോകാൻ കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയത്. പിന്നെ ഇതാട്ടോ നമ്മുടെ ബന്ധുവിൻ്റെ വീട്. ഇതവിടെ അടുത്തുള്ള തോട്ടിലൊക്കെ അപ്പം അത്യാവശ്യം വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടുത്തെ സ്ഥലങ്ങൾ, ഈ നല്ല നല്ല സ്ഥലത്ത് നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതും വീഡിയോയുടെ അവസാനം നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും.
ഞാൻ അതിലെ നടന്നു പോവാം കേട്ടോ, നടന്നു.
വേണ്ട.
പിന്നെ കുറച്ച് ക്യാൻഡിഡ് ഫോട്ടോസും വീഡിയോസും എടുക്കാനുള്ള തത്രപ്പാടിലായിരുന്നു ഞങ്ങൾ രണ്ടും. പ്ലാൻഡായിട്ടുള്ള ഒരു പോക്കല്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ ഡ്രസ്സൊന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അപ്പം ചേച്ചിയുടെ മറ്റു ഡ്രസ്സാണ് ഞാൻ ഇട്ടിരുന്നത്. അത് അതിൻ്റേതായ ഇച്ചിരി ലൂസൊക്കെ ഉണ്ടായിരുന്നു.
ഗൈസ്, ഞങ്ങൾക്ക് ഇവിടുന്ന് യെസ് 3:30-ക്കാണ് ബസ്.
ഞങ്ങൾ മഴ നനഞ്ഞു കുതിർന്ന് നിൽക്കുകയാണ്. ഞങ്ങൾ ബസ് വരുമ്പോൾ പോകും.
യെസ് യെസ്, ഇവിടെ നല്ല മഴയാണ്.
ഷൂ.
നോക്കൂ കണ്ടോ, എന്ത് പ്രകൃതിരമണീയമായ സ്ഥലമാണെന്ന് നോക്കൂ. മഴയായതുകൊണ്ടാണ് ഞങ്ങൾ ഷാളൊക്കെ തലയിലിട്ടേക്കുന്നത്. ചെറിയ ചാറ്റൽ മഴയേ ഉള്ളൂ. ഇതാണ് ഇവിടുത്തെ ഗ്രൗണ്ട്, പിള്ളേരൊക്കെ കളിക്കുന്നത്. ഇത് നമ്മുടെ അമ്മാമ്മ.
പിന്നെ നമ്മൾ അവിടുന്ന് നേരെ നമ്മുടെ കുടുംബ വീട്ടിലോട്ട് തന്നെ പോവാണ്, പാടിമണ്ണ്. അവിടുന്ന് ഒരു പ്രൈവറ്റ് ബസ് കിട്ടി. അങ്ങനെ വീടിൻ്റെ ഇവിടുത്തെ ജംഗ്ഷനിലെത്തി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അത്രയൊക്കെ ഉള്ളൂ. 2 ദിവസത്തെ ഒരു വ്ളോഗായിരുന്നു. നമ്മൾ മീൻമുട്ടിപ്പാറ പോകുന്നൊരു ലോങ് വീഡിയോ ഉടനെ വരും. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സോ അത്രയൊക്കെ ഉള്ളൂ. Bye bye.